ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊപ്പക്കായ കൊണ്ടുണ്ടാക്കുന്ന ഒരു കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കൊപ്പക്കായ കഴുകി തൊലി ചെത്തി കഷ്ണങ്ങളാക്കിയതാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും വെള്ളം കൂടി ഒഴിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ കൊപ്പക്കായുടെ ഒപ്പം തന്നെ പുളിയും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ വീണ്ടും പുളി തിളയ്ക്കാനുള്ള സമയമൊന്നും ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതൊപ്പം വയ്ക്കുന്നത്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക്, എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഉലുവ ഒരു അര ടീസ്പൂൺ ഉലുവ ഇടുക. ഇനി ഈ ഉലുവ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ അരി, നമ്മൾ ഏത് അരിയാണ് വെക്കണമെന്ന് വെച്ചാൽ ആ അരി എടുത്താൽ മതി. പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല. ആ അരി ഇടുക. ഇനി ഇത് അരിയും ഒന്ന് മൂത്ത് വരണം. ഈ ഉലുവയും അരി എല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ തേങ്ങയുടെ കളറ് നന്നായിട്ട് മാറേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് കൊടുത്താൽ മതി. ഈ തേങ്ങ ഒന്ന് ചെറുതായിട്ട് വറവ് ആയിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു സവാള തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വീണ്ടും വഴറ്റുക. ഈ സവാള ഒന്ന് വാടി കിട്ടണം, അതിൻ്റെ പച്ചസ്വാദ് മാറണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അരി ചേർക്കണത് അതിന് നല്ല കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് വറുത്തെടുക്കുക. ഈ മുളകിൻ്റെ മല്ലിയുടെയൊക്കെ പച്ചസ്വാദ് മാറുന്നത് വരെ വറുത്തെടുക്കുക. അതിനുശേഷം ചൂടാറിയാൽ ഒരു മിക്സിയുടെ ജാറെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൊപ്പക്കായ നന്നായിട്ട് വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഈ കൊപ്പക്കായയിലേക്ക് ഈ പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് ഈ പിഴിഞ്ഞ് ഈ പുളി ഒന്നും കൂടി പിഴിഞ്ഞിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എളുപ്പത്തിൽ പണി കഴിയാൻ വേണ്ടിയിട്ടാണ് ഈ കൊപ്പക്കായുടെ ഒപ്പം തന്നെ പുളിയും കൂടി വേവിക്കാനായിട്ട് വെക്കുന്നത്. പുളി വേവിക്കുമ്പോൾ എപ്പോഴും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഈ പുളിയുടെ കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി പുളി തിളയ്ക്കാനായിട്ട് വേറെ സമയമൊന്നും ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ചെറുതായിട്ട് ഇങ്ങനെ തള വരുമ്പോൾ, ഇങ്ങനെ പതഞ്ഞ് തള വരുമ്പോൾ നമുക്കിത് ഇതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് ഓഫ് ചെയ്യാം.
ഇപ്പോൾ ഈ പതയൊക്കെ വന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. പരിപ്പൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. എന്നാലും അരി ചേർത്ത കാരണം നല്ലോണം കുറുകിയിട്ട് വരും. ഇനി ഇതൊന്ന് വറുത്തിടണം. വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ഇടുക. ഇനി ഈ കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി തൊലി കളഞ്ഞ് കഴുകി കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദുണ്ട് കറിക്ക്, അതുകൊണ്ടാണ് ഉള്ളി ചേർക്കുന്നത്. ചെറിയ ഉള്ളി ഇപ്പോൾ ഇല്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഉള്ളി നന്നായിട്ട് മൂത്ത് വരണം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇനി ചുവന്ന മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്നും കൂടി വഴറ്റിയെടുക്കുക. ഈ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് വാങ്ങുന്നതിന് മുമ്പ് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇത് ഓഫ് ചെയ്തിട്ട് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കൊപ്പക്കായ കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഈ കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.